Reporter follow അപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. KSRTCയിൽ സ്പെയർ പാർട്സ് വാങ്ങുന്നതിൽ ഗുരുതര വീഴ്ചയെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ തെളിവുകൾ ഇതാ പുറത്തു വരികയാണ്. 3 വർഷം മാത്രം പഴക്കമുള്ള BS6 ബസ്സുകളുടെ അടുത്ത കാലത്തൊന്നും ആവശ്യം വരാത്ത ഫ്രണ്ട് ആക്സിൽ സെറ്റ് 12 എണ്ണം എന്നതിന്റെ തെളിവുകളാണ് റിപ്പോർട്ടറിന് കിട്ടിയത്. സാധാരണ ആക്സിൽ സെറ്റായി വാങ്ങാതെ യോജിപ്പിച്ചെടുക്കുന്ന രീതിയാണ് KSRTCയിലുള്ളത്. അങ്ങനെയിരിക്കെയാണ് ലക്ഷങ്ങൾ മുടക്കി 12 ഫ്രണ്ട് ആക്സിൽ സെറ്റ് വാങ്ങിക്കൂട്ടിയത്. TV Prasad വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. TV Prasad, എവിടെയാണ് ഈ വെള്ളാന ഈ പണമെല്ലാം തിന്നുന്നതെന്ന് നോക്കുമ്പോൾ ഒരു ഉപയോഗവുമില്ലാത്ത, അടുത്തെങ്ങും ഉപയോഗം വരാത്ത സാധനം ഇതാ വാങ്ങിക്കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്തിനാണ് ഇത് വാങ്ങിയത് പ്രസാദ്?
അതാണ് സുജയ ആർക്കും മനസ്സിലാവാത്തത്. KSRTCയിലെ മെക്കാനിക്കുകൾക്കും മനസ്സിലാവുന്നില്ല. പുത്തൻ ബസ്സിൻ്റെ, അതായത് സുജയ ഇപ്പോൾ പറഞ്ഞതുപോലെ 3 വർഷം പോലും വാങ്ങിയിട്ടാവാത്ത BS6-ന് വേണ്ട ഫ്രണ്ട് ആക്സിലിൻ്റെ സെറ്റ് തന്നെയാണ് വാങ്ങിയിരിക്കുന്നതും. 12 എണ്ണമാണ് വാങ്ങിയത്. ഒരെണ്ണത്തിന് 75,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വിലയുണ്ടാകും എന്നാണ് വർക്ക്ഷോപ്പിലെ ജീവനക്കാർ പറയുന്നത്. ഇങ്ങനെ 12 എണ്ണം വാങ്ങിക്കൂട്ടിയതിൻ്റെ പിന്നിൽ അത് മറ്റൊന്നായിരിക്കും എന്നാണ് ഇവരെല്ലാവരും സംശയിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് സുജയ, 10 വർഷത്തിനിടെ 735 കോടി രൂപയുടെ സ്പെയർ പാർട്സാണ് KSRTCയിൽ വാങ്ങിക്കൂട്ടിയത്. 30 ലക്ഷത്തിനൊരു ഡീസൽ ബസ് എന്ന രീതിയിൽ കൂട്ടിയാൽ 2500 ബസ്സുകൾ വാങ്ങിക്കുന്ന പണത്തിനാണ് ഈ 10 വർഷത്തിനിടെ സ്പെയർ പാർട്സുകൾ വാങ്ങിക്കൂട്ടിയത്. അതാണെങ്കിൽ തന്നെ KSRTC ബസ്സുകളുടെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടി വരുന്ന നെറ്റ് ആൻഡ് ബോൾട്ടും അതുപോലെ ജോയിന്റ് ബോൾട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വലിയ ക്ഷാമം നേരിടുമ്പോഴാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. ആവശ്യമില്ലാതെ എഞ്ചിനുകളും ഗിയർ ബോക്സുകൾക്കൊപ്പമാണ് ഇപ്പോൾ ഈ പറയുന്ന ആയിരങ്ങൾ വിലയുള്ള ഫ്രണ്ട് ആക്സിൽ സെറ്റ് തന്നെ 12 ഇടങ്ങളിലായി വാങ്ങിയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
ഇത് ഒരൊറ്റ കാര്യമാണ് സുജയ. ഇതുപോലെ നിരവധി സാധനങ്ങൾ ആവശ്യമില്ലാതെ വാങ്ങിക്കൂട്ടുന്നു എന്നതാണ് ഇതിലെ ഗൗരവമുള്ള ഒരു കാര്യം.
അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ നാളെയോ മറ്റന്നാളോ ആവശ്യമില്ലാത്തതായിരിക്കും, പക്ഷേ കണ്ടു കഴിയുമ്പോൾ അതിലേക്കൊന്ന് കൈ നീളുന്നത് പോലെ. പക്ഷേ ഇവിടെ സർക്കാരിന്റെ സംവിധാനമാണ്. പണമില്ലാതെ പ്രതിസന്ധിയിൽ ശമ്പളം കൊടുക്കാതെ പെൻഷൻ കൊടുക്കാതെ കിടക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇതൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടിരിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. Reporter evening breaking next.